ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
NEET UG Registration 2025. NEET UG പ്രവേശന പരീക്ഷ 2025 രജിസ്ട്രേഷൻ ആരംഭിച്ചു. വെബ്സൈറ്റ് https:neet.nta.nic.in. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ National Eligibility cum Entrance Test NEET UG 2025-ലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. ഔദ്യോഗിക വെബ്സൈറ്റിൽ അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി 2025 മാർച്ച് 7 വരെയാണ്. അപേക്ഷയിൽ തിരുത്തലുകൾ വരുത്താൻ വിദ്യാർത്ഥികൾക്ക് മാർച്ച് 9 മുതൽ 11 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് NTAയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാം. MBBS, BDS, BAMS, BUMS, BSMS, BHMS എന്നീ കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയാണ് NEET UG. ഇന്ത്യയിൽ ഉടനീളമുള്ള ബിരുദ മെഡിക്കൽ പ്രോഗ്രാമുകളിലേക്കുള്ള എൻട്രൻസ് പരീക്ഷയാണ് NEET UG. ഈ പരീക്ഷ നടത്തുന്നത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ്. ആംഡ് ഫോഴ്സ് മെഡിക്കൽ സർവീസസ് ആശുപത്രികളിലെ military nursing services MNS, BSc nursing പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശനത്തിനായി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ NEET UG 2025-ന് യോഗ്യത നേടിയിരിക്കണം. 4 വർഷത്തെ BSc nursing കോഴ്സുകളിലേക്കുള്ള ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിന് NEET UG score ഉപയോഗിക്കുന്നതാണ്. അപേക്ഷാ ഫീസ്: ജനറൽ വിഭാഗക്കാർക്ക് 1700 രൂപയാണ് അപേക്ഷാ ഫീസ്. EWS, OBC, NCL എന്നീ വിഭാഗക്കാർക്ക് 1600 രൂപയും SC, ST, ഭിന്നശേഷിക്കാർ, തേർഡ് ജെൻഡർ എന്നിവർക്ക് 1000 രൂപയും ഇന്ത്യക്ക് പുറത്ത് പരീക്ഷാ കേന്ദ്രം തിരഞ്ഞെടുക്കുന്നവർക്ക് 9500 രൂപയുമാണ് ഫീസ്. മാർച്ച് 7 വരെ ഓൺലൈനായി ഫീസ് അടയ്ക്കാം. പ്രായപരിധി: 2008 ഡിസംബർ 31-ന് മുൻപ് ജനിച്ചവർക്ക് അപേക്ഷ നൽകാം. ഉയർന്ന പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല. MBBS, BDS, BAMS, BUMS, BSMS, BHMS എന്നീ കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയാണ് NEET UG. എന്നാൽ BVSc, AH Veterinary, BSc Honours Nursing പ്രവേശനം എന്നിവയ്ക്കും NEET UG പ്രവേശന പരീക്ഷയിലെ സ്കോർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപേക്ഷിക്കേണ്ട വിധം: ഔദ്യോഗിക വെബ്സൈറ്റായ https://neet.nta.nic.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിൽ കാണുന്ന NEET UG 2025-നുള്ള രജിസ്ട്രേഷൻ എന്ന ലിങ്ക് തിരഞ്ഞെടുക്കുക. ലോഗിൻ ക്രെഡൻഷ്യലുകൾ ലഭിക്കുന്നതിന് ആദ്യം സൈൻ അപ്പ് പ്രക്രിയ പൂർത്തിയാക്കുക. ഇനി ലോഗിൻ ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകിയതിനു ശേഷം ഫോട്ടോ, സിഗ്നേച്ചർ, സർട്ടിഫിക്കറ്റ്, മറ്റു രേഖകൾ എന്നിവ അപ്ലോഡ് ചെയ്യുക. തുടർന്ന് ഫീസ് അടച്ച ശേഷം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഭാവി ആവശ്യങ്ങൾക്കായി അപേക്ഷയുടെ ഒരു പകർപ്പ് സൂക്ഷിക്കുക.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website https://www.study4sure.com.